Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. By the way, good morning guys. ഇന്ന് രാവിലെ ഏഴ് ഇരുപതായി. സൺഡേ സൺഡേ ആ സൺഡേ. അപ്പം ഞാൻ അഞ്ചാറ് ദിവസമായി വ്ളോഗ് ഇട്ടിട്ട്. ഞാനിവിടെ അമ്മിയുടെ അങ്ങ് വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ വന്ന് നിന്ന് സ്റ്റേ ആയിരുന്നു. അപ്പം ഞങ്ങൾ കണ്ട് എല്ലാവരും കൂടെ രാവിലെ മണ്ണാറശാല അമ്പലത്തിൽ ഓച്ചിറയിലൊക്കെ പോകാൻ പോവുക. ആ മണ്ണാറശാല ഓച്ചിറയിലൊക്കെ പോകുന്നുണ്ട്. ഞാൻ, അമ്മി, മീന, അമ്മു, അപ്പുണ്ണ, വല്യച്ഛൻ. അമ്മയൊക്കെ വരായിരുന്നേ, പിന്നെ അമ്മയൊക്കെ മടിച്ച്. അപ്പം ഞാൻ ഞാൻ ചുരിദാറ്, ആൾമാർ മൂന്ന് സാരിയാണ് ഗൈസ്. അപ്പോൾ തണ്ട ഞങ്ങൾ ഇറങ്ങാൻ പോവാ, കൈ കഴിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം ഗൈസ്. ഇവിടെ രണ്ടവന്മാര്. ഞാൻ എനിക്ക് അമ്മക്കുട്ടീനെ ദേഷ്യം. ഞാണ്ട് ഒരുങ്ങി നിന്ന് തത്തേ തിത്തേ കളിക്കുന്നു. ഡേയ്
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
സായി പല്ലവിയുടെ പേരെന്തുവാ ഇല്ല സിനിമയിൽ? ഇന്ദു റബേക്ക വർഗീസ്. ഒന്ന് കാണിക്കേ മുഖം. മിന്നലെ
അതെ, ഇവളെന്നെ കളിയാക്കി.
എന്താ പറ എന്താ പറഞ്ഞോണ്ടിരുന്നേ?
കളിയാക്കലും ചോദിക്കാനും
അവിടെ എന്തുവായിരുന്നു?
ചേട്ടാ, ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട് ഇപ്പൊ. അത് കട്ടിയടി മുത്ത.
യോ ഇല്ല, യോ ഒരു സ്പ്രേ അടിക്കുന്ന എന്തോ പറയാനായി. ആറ് മണിക്ക് ഇറങ്ങണോന്ന് പറഞ്ഞിട്ട് ഏഴര ആയിട്ട് ഇറങ്ങാത്ത മക്കള്.
സമയമായി വാ.
ആ മുത്ത് മുത്തിയാ ഒരുങ്ങിയിരിക്കും.
ഇവളമാരെയും കൊണ്ടൊരിടത്ത് പോവാൻ.
ഒരു പങ്ക്ച്വാലിറ്റി ഇല്ല അല്ലേ ഇത്?
ആർക്ക്? ഇന്ദു റബേക്ക വർഗീസ്.
അമ്മ ഇവരടങ്ങാൻ പറ.
എന്റെ അമ്മി ഇതെന്തുവാ ഉറക്കം പിച്ചോണം വരുന്നില്ല ഗൈസ്.
ഇവിടെ അത് പാവോടി.
പിന്നെ താമസിച്ചിറങ്ങിട്ടാ പോക്ക് നോക്ക്.
ഉണങ്ങുന്നുണ്ട് അത്രയും നേരം കൊണ്ട്.
എന്താ
ഗേറ്റടാ ഗേറ്റടാ.
വണ്ടി കയറാനുള്ള.
മുത്തൊരു കാര്യം വല്യച്ഛനെ വിളി.
അയ്യോ എന്റെ അമ്മേ. Good morning, good morning, good morning,
ഇല്ലില്ല, അവൻ ഇറങ്ങിയില്ലടി. Good morning.
Good afternoon.
morning, good morning വല്യച്ഛ, good morning.
അവിടെ താമസിക്കുന്നവനാ. Good morning, very very good morning.
Good morning. Good morning.
എന്റത് ഞാൻ ഇടും എന്താണേലും.
Hello, good morning.
നമ്മൾ ആദ്യം ഏത് അമ്പലത്തിലാ പോന്നെ?
ഏ
എന്തുവാ മാറ്റണ്ട അമ്മയ്ക്ക്?
ഏ വല്യച്ഛ, ആദ്യം ഏത് അമ്പലത്തിലാ?
ആദ്യം പോകുന്നത് ആദ്യം നമ്മൾ പോകുന്നത് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
ഓ വേറെ രണ്ടാം ഒരമ്പലം.
ഇനി ഫോൺ കൊടുക്കണേന്ന് നൂറ് വട്ടം പറഞ്ഞു.
അപ്പൊ നമ്മൾക്ക് അങ്ങോട്ട് പോവാം.
മുത്തേ, ചേച്ചിയുടെ മടിയിലിരുന്ന് സാരി ഉടുത്തിയല്ലേ?
നിനക്ക്
ഇല്ല ഇല്ല.
എനിക്കങ്ങനെ ഒരു ഫീലും വരുന്നു.
ഏ മിന്നലെ
പിന്നെ അച്ഛാ, ക്യാമ്പിൽ കയറി പെട്രോൾ അടിക്കുന്നോ?
കോൾ ചെയ്തൂടാന്നേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ നടക്കുവാ.
ആ ആ ആ
എത്ര അച്ഛാ?
ആയിരത്തി നാനൂറ്റി എൺപത്.
ഗൈസ്, അങ്ങനെ നമ്മൾ മണ്ണാറശാല മണ്ണാർശാലയിൽ ആദ്യം വന്ന മണ്ണാർശാലയിലെത്തി. ഭയങ്കര തിരക്കായോണ്ട് റോഡിൽ കാറ് പാർക്ക് ചെയ്യണം. അപ്പൊ പൊണ്ണൻ പാർക്ക് ചെയ്യാനായിട്ട് പോവുക. നമ്മളെത്തി ഗൈസ്. ഇരുന്നിരുന്ന് പെരുത്ത് കാലൊക്കെ ഇവരെ മടിയിലും കൂടെ ആയോണ്ട്.
അമ്മയുടെ മുടി അമ്മയുടെ മുടി ഒന്ന് നേരെയാക്കി തട്ടി.
മീന, നമ്മുടെ മണ്ണാറശാല നാഗരാജ ക്ഷേത്രം.
താണ്ട ഇതിനകത്ത് പാർക്കിംഗ് ഉണ്ട്. ദോ പോയി ആ വല്യച്ഛൻ. പറഞ്ഞിട്ട് കാര്യമില്ല.
മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ഓ വെയില്.
വണ്ടി
ഉം ഇട്ടില്ലേ നീ?
ഞാൻ ഇട്ട്, ഞാൻ പൊത്തി.
ഞാനും ഇട്ട്. കുളത്തിലിറങ്ങരുത്, സൂക്ഷിക്കുക, വ- വഴുക്കലുണ്ട്.
അവിടെ കിട്ടും പുറ്റുമുട്ട.
നല്ല തണുപ്പാ ഗൈസ്. ഇതിൻ്റെ അകം ഫുള്ളിങ്ങനെ മരവും സംഭവങ്ങളും. ഹായ് ഹായ്. അയ്യോ, കണ്ണിന് വയ്യ ഗൈസ്. ഞാനും അപ്പൊ കാല് നനയ്ക്കാനായിട്ട് ഇറങ്ങുക.
വഴുക്കുന്നുണ്ടല്ലേ?
എൻ്റെ അർച്ചനയൊക്കെ എഴുതാനായിട്ട് പോവുക എല്ലാരും.
അവളുടെ ഷോ മോഡ് നോക്കണേ,
ഉറക്കം വരുന്നടാ.
എന്തോ പണ്ണ
അവളുടെ ഷോ മോഡ്.
തണുപ്പുണ്ടോ വെള്ളത്തിന്?
അർച്ചന ചെയ്തിട്ട് നമ്മൾ പുറ്റും മുട്ടയും കൂടെ വാങ്ങിയിട്ട് പുറ്റും മുട്ടയും എന്നിട്ടത് അതുമായിട്ട് അകത്തോട്ട് പോകും.
പുട്ടുമുട്ടെ പുറ്റുമുട്ടെ.
ഇതെന്തുവാ? ഇതാണ് പുറ്റും പുറ്റും മുട്ടയും അല്ലേ?
നടയിലിടാനേ മറ്റേ കയ്യിൽ വായില്ലേ.
ഇനി തൊഴാൻ പോവാ. എനിക്ക് അകത്തിനി വീഡിയോഗ്രാഫി പാടില്ലെന്ന് തോന്നുന്നില്ലേ അകത്തോട്ടൊക്കെ? ആ ഫോട്ടോ വീഡിയോ എടുക്കാൻ പാടില്ല. സോ ഗൈസ് ഇവിടെ നിർത്തുവാണ് ഇത്. നമ്മൾ അകത്ത് തൊഴുതിറങ്ങി.
കൊള്ളാല്ലേ, നല്ലൊരു വൈബ്.
ഇപ്പം നമ്മൾ കാവില് കാവിലെല്ലാം തൊഴാനായിട്ട് വന്നു.
ട്രെക്ക് ചെയ്യാൻ പോകുന്നൊരു ഫീൽ.
ആ ഇവിടെ ഫുൾ ഇങ്ങനത്തെ സ്ഥലങ്ങളാണ്. കണ്ടില്ല, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ. ഇവിടെ തൊഴുതിട്ട് ബാക്കിയെല്ലാം കറങ്ങി കാണിച്ചു. അപ്പം ഇവിടെ ഒരു പ്രത്യേക ഒരു കുളമുണ്ട്, രണ്ട് കുളമുണ്ട്. ഫ്രണ്ടിൽ കയറി വരുന്ന ആ കണ്ട കുളവും ഇവിടെ പിന്നെ അകത്ത് കാവിനകത്ത് ആമക്കുളവുമുണ്ട്. അവർ മുമ്പിൽ പോകുന്നവർ നോക്കുന്നു ഞാൻ എന്ത് പറയുന്നതെന്ന്. ആമക്കുളം കാണിച്ചു തരാം.
ചുമ്മാ അടിച്ചു വിടുക.
ചുമ്മാതാ, സത്യമായിട്ടും അല്ല, ആണ് സത്യം. ആമക്കുളം കാണാൻ പോവുക.
നോക്കിയിടല്ലേ.
ഇവിടെ കുറേ കുഞ്ഞു കുഞ്ഞു പിള്ളേരുണ്ട്. ഏ സാധാരണ നമ്മളിങ്ങനെ പോകുമ്പം അമ്മയാ വീഡിയോ ഇട് വീഡിയോ ഇടെന്ന് പറഞ്ഞ് പുറകെ നിൽക്കുന്നു. ഇപ്പം വല്യച്ഛന് അല്ല, ഇപ്പം വല്യച്ഛനാ ഇന്ന് കൂടുതലും വീഡിയോ എടുക്കുക.
ഇപ്പൊ എല്ലാരും പറയുന്നു.
ആമക്കുളം കാണിച്ചു തരാം. ആ ഇഷ്ടം പോലെ ആമകളുണ്ട് ഇതിനകത്ത്.
വെള്ളത്തിലോട്ട് പോവില്ല.
അങ്ങനെ പറയാതെ
സൂം ചെയ്ത് കാണിക്കടി. മോളെ
കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോവാണ്. ഫോട്ടോസ് കുറച്ച്. അയ്യോ,
എന്റെ ക്യാമറ പൊട്ടിയിരിക്കുന്നു.
ആര് പൊട്ടിച്ച്? അമ്മുവാ.
പിന്നെ ക്ഷമി
എല്ലാം നശിപ്പിക്കുന്ന ഈ അമ്മുക്കുട്ടിയാണ്. വീഡിയോ ഇടുമ്പോഴായിരിക്കും അമ്മുക്കുട്ടി ഇത് കാണുന്നത്. വലിയൊരു അട്ട. ഓ my God. അടങ്ങ്, കളിക്കല്ലേ. ആ അതാണ് നമ്മൾ തൊഴുത് കഴിഞ്ഞ് കാവിന്നൊക്കെ ഇറങ്ങി. ഡേ വാടേ, ഇവിടെ കിടന്നുകൂടാ,
എടി നിന്റെ കൂട്ടുകാരൻ എന്ത് പറയണടി?
മുത്തിനെ ആമക്കുളത്തങ്ങ് ഇട്ടിട്ട് വരായിരുന്നു.
നടക്കത്തില്ല മോനെ.
ഉം ആദ്യം എന്റെ മുഖം കാണിക്ക്.
ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കാൻ നേരത്ത് വല്യച്ഛൻ അവിടെ പോയി നിന്നിട്ട് ഇപ്പൊ കൈ കാണിച്ച് വിളിക്കുന്നു, വാ പോണമെന്നും പറ. വല്യച്ഛന് വിശക്കുന്നെന്നും പറഞ്ഞോണ്ട് നിക്കുന്നു വല്യച്ഛൻ.
അതൊന്നും വ്ളോഗ് എടുക്കാതെ
എന്താ ഞാൻ അതല്ലേ എടുത്തേ? ഏ
ചുമ്മാടി നീ അത് എടുത്തേ. മീനാക്ഷിയുടെ photoshoot, show mode photoshoot,
ഫോട്ടോ എടുക്കുന്നു മീനാക്ഷി. Akhil ചേട്ടൻ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ മീനാക്ഷി ഷോ മോഡിലാണ് നിൽക്കുന്നത്.
അതെന്താ ultra show mode.
Ultra pro max show mode, ultra pro max, show mode ultra pro max.
നല്ലായിരുന്നു. അവിടെ നിന്ന് വേറൊരു പോസിലിട് ചെല്ല്.
വേറെ ഒരെണ്ണത്തിൽ എടുക്കാം.
വല്യച്ഛൻ
അച്ഛനെ പേടിയാ. ഇവളുടെ അടുത്ത് ആരെങ്കിലും മുട്ടായി ഇന്നാ മോളെ എന്ന് പറഞ്ഞാണെച്ചാൽ ഇവളും കൂടെ പോവും. അതുകൊണ്ട് അച്ഛൻ എപ്പോഴും മിനിറ്റിന് മിനിറ്റിന് ചോദിക്കുന്നത് മുത്തെന്തിയെ മുത്തെന്തിയെന്ന്.
പിന്നെ ഞങ്ങൾ കണ്ട കാവിന്ന് ഇറങ്ങി. ഇനി എവിടെയെങ്കിലും തൊഴാനുണ്ടോ?
കെയറിങ് അച്ഛൻ. ഏ
ഇനി എവിടെയെങ്കിലും തൊഴാനുണ്ടോ? ഇല്ലല്ലോ.
ഭക്ഷണം കഴിക്കാനുണ്ട്.
വിശക്കുന്നു. വല്യച്ഛൻ ഇവിടെ കിടന്ന് പറഞ്ഞു വാ വാ വിശക്കുന്നെന്ന്.
വല്യച്ഛനെ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ടോ?
അമ്മുക്കുട്ടി മെന്റലിന്റെ ചെറിയ കുഴപ്പമുണ്ടല്ലേ അമ്മുക്കുട്ടിക്ക്?
ഷുഗർ ഒക്കെ കൊള്ളാം, അച്ഛനെ പറയുന്നുണ്ട്.
അമ്മുക്കുട്ടിക്ക് എന്നാ പറഞ്ഞേ?
എനിക്കെന്ത് കുഴപ്പം?
നിനക്ക് ചെറിയ വട്ടുണ്ടല്ലേ, മരുന്ന് തിന്നണ്ടേ?
ഇപ്പൊ എല്ലാ മനുഷ്യർക്കും ഇച്ചിരി വട്ടുണ്ട്.
അപ്പൊ ഗൈസ് കഴിക്കാൻ പോവാ.
പേരിങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു അവള് ഈ ഇടയ്ക്കും വിളിച്ചിട്ട് എന്തോ തിരക്കിന്നാ പിന്നെ.
നമ്മൾ തൊഴുതിറങ്ങി തൊഴുതിറങ്ങി താണ്ട
വേണ്ട, ആ ഉണ്ണി നിലവറ പായസവും അപ്പവും മേടിക്കാൻ വല്യച്ഛൻ പോയി.
അതനി വണ്ടി എവിടെ കണ്ട ഇട്ടേക്കുന്നത്. ഭയങ്കര വെയിലാട്ടോ ഇവിടെ.
നമുക്ക് താഴത്തോട്ട് നിൽക്കാം മോളെ. ദാ ഇവിടെ നിന്നോണ്ട് മൊത്തത്തിൽ കറങ്ങി നിന്ന് കാണിക്കും.
രാവിലെ ആകുമ്പം ചെറിയൊരു സംഭവം എന്തുവാ, പത്ത് മണി കഴിഞ്ഞാൽ നല്ല പൊള്ളുന്ന വെയിലാ.
ഓക്കെ, ദൂരെ നിന്നിട്ട് ഏത് കറങ്ങി നിന്ന് കാണിക്കും. സാധനം മേടിക്കാം.
ഇതിന്റെ പുറം എന്നുവെച്ചാ വെളിഭാഗം, അത് അമ്പലത്തിന്റെ എൻട്രൻസ് ഇതോ അവിടെ.
നമുക്കെന്നാ അങ്ങോട്ടങ്ങ് നടക്കാം കാറിനകത്തോട്ട്. അവിടെ തൊട്ട് ബാക്കിൽ തന്നെ ഗേറ്റ് ഉണ്ട്, അതിലേ കൂടെ അങ്ങ് പോവാം.
ഇതൊന്നും ഇച്ചിരി താമസിക്കുന്നോളെ.
പ്രസാദം ഉണ്ണിയപ്പം കൂടെ. ഉണ്ണിയപ്പം ഉണ്ണിയപ്പം സോഫ്റ്റ് അല്ല, ചെറിയ കട്ടിയുണ്ട് അല്ലേ?
ഉം
ഫസ്റ്റ്
കുഴപ്പമില്ല.
ശബരിമല അത്ര ഇല്ല, കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും കട്ടിയേ ഉള്ളൂ. അപ്പൊ നമ്മൾ മണ്ണാർശാലയിൽ നിന്ന് തൊഴുതിറങ്ങി ഇപ്പൊ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകുന്നു.
In six hundred meters, turn right.
Google ചേച്ചി വഴി പറയും.
അവിടെ ഒരു ഭയങ്കര കാഴ്ചയുണ്ട് കുളത്തില്.
എവിടെയാ?
കുളത്തില് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മീൻ കൂട്ടമാ.
ഇതാണോ?
മുത്തിനെടുത്തിടാം.
ആ ഏ
ഏ അച്ഛാ,
എന്താ പറയണേടി?
ആ അപ്പൊ ഗൈസ് അവിടെ
മുത്തിനെടുത്തിടാം കളത്തി.
നല്ല പേരൊക്കെ ഇരിക്കുന്നു.
ചെന്നിട്ട് ഇനി കാണാം. അപ്പം നമ്മൾ സുബ്രഹ്മണ്യ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തി.
നല്ല കൊളം. ആ പറയാനും പാടുപെടുന്നല്ലേ മുത്ത നീ.
ഇവിടെ വലിയൊരു അത് ഉച്ചി പാടടേ വലിയ മുരുകന്റെ അമ്പലം, മുരുകന്റെ അമ്പലത്തിലെത്തി. ഇവിടെ വലിയൊരു കുളമുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. വലുതാ, നല്ല നല്ല വലുതാ. ഓ വെയില്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അതിന്റെ അകത്ത് വീഡിയോ പാടില്ലാന്ന് തോന്നുന്നതുകൊണ്ട് നമ്മളിവിടെ പുറം ഒന്ന് കാണിച്ചു തന്നിട്ട് നിർത്താന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങള് മൂന്നുപേരും കൂടെ അതുകൊണ്ട് അകം തൊഴുതിറങ്ങി. വല്യച്ഛനും അമ്മയും പൊണ്ണും ഇറങ്ങിയില്ല. നല്ല രസമുണ്ട് ഈ അമ്പലം. ഒരു വടക്കുന്നാഥൻ അങ്ങനെയുണ്ട്, പിന്നെ നമ്മുടെ കടവൂരമ്പലത്തിന്റെ ആ രീതിയും ഉണ്ട്. പക്ഷെ നല്ല രസമുണ്ട്.
ചൂട് ചൂട് ചൂട്. നമ്മൾ അവിടുന്ന് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങി. ദാണ്ട ചിലപ്പോ ഫുഡ് കഴിക്കാനായിരിക്കും പോകുന്ന, ഒന്നും അറിയാൻ വയ്യ.
അവിടുത്തെ ആ സൈഡിൽ ആ സൈഡിൽ കൂടെ തോന്നുന്നു.
കാല് കുളത്തിലൊന്ന് നനച്ചപ്പോ എന്തൊരു സുഖം. ഇവിടെ വലിയൊരു കുളമുണ്ട്, കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ വലിയ കുളം. എനിക്കൊന്ന് ഇവിടെയൊക്കെ കുളിക്കാൻ ആൾക്കാർ വരുമെന്ന്. ഇവിടെ ഇങ്ങനൊരു ആൾത്തറയും കൊണ്ടിരിക്കാൻ. ഇവിടെ ഒരാൾ കിടക്കുന്ന, എടുത്ത് മാറ്റടേ.
അവിടെ കിടക്കട്ടെ, അത് സുഖം സുഖമായിട്ട് കിടക്കുമല്ലേ.
ഇതിന്റെ മുകളിലോട്ട് കിടത്തു. അപ്പോണനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക വണ്ടിക്ക് വേണ്ടി. വിശക്കുന്നു, ചിലപ്പോ ഇനി ഫുഡ് കഴിക്കാനായിരിക്കും വരുന്നു വരുന്നു.
നമുക്ക് എന്തെങ്കിലും ഒരു പാക്ക് മേടിക്കായിരുന്നു
നിങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഇനി.
ഇച്ചിരൂടെയൊക്കെ നീളം ഉണ്ടായിരുന്നെങ്കിലേ കൊല്ലം കോർപ്പറേഷൻ വെളി പോക്കറ്റ് കിട്ടേനെ.
മീനാക്ഷിയുടെ നെറ്റിയിൽ എന്തോ പറ്റി ഗൈസ്. സൺബേൺ ആണെന്ന് തോന്നുന്നു. അത് ഇപ്പൊ കുറഞ്ഞ്.
പറ മീനാക്ഷരം നെറ്റി കൊള്ളിയുണ്ടോ വെയിലുകൊണ്ട്?
ദാ
മാപ്പ് എടുക്ക്, എങ്ങോട്ടാ നോക്ക്.
അച്ഛനറിയാം മുരളി ഹോട്ടല്.
വിശക്കുന്നേ.
മുരളി ഹോട്ടലിനല്ലേ നമ്മൾ ഇവിടുന്ന് ഹൈവേ ഏറണ്ടേ?
ആന്നാ സാറിനറിയാലോ വഴി.
അങ്ങനെ നമ്മൾ മുരളി ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കാൻ, ഇവിടെ അടുത്താ. അത് കഴിഞ്ഞ് നമ്മൾ straight Kollam Madanada house, Sivamadhavam, then അമ്മീനാക്ഷിയുടെ room, then we jump to the bed and we sleep. Then വൈകിട്ട് we go to I am back to Karikode after four days. അപ്പം കഴിക്കണം, വിശന്നിട്ട് വയ്യ ഗൈസ്. എൻ്റെ മാല പൊട്ടിപ്പോയി, അതുകൊണ്ട് ഞാൻ മാല ഇടാതെ നടക്കുന്ന രണ്ട് മൂന്ന് ദിവസമായിട്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്ന്
അതായത് ഈ പോകുന്ന ഈ
ഫുഡ് കഴിക്കാനിരുന്ന്
അത് സംഭവം ശരിയാ.
അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ഫുഡ് ഓർഡർ കൊടുത്ത് ഞാൻ അപ്പുവണ്ണൻ അമ്മു ബിരിയാണി ആയിരുന്നു.
പക്ഷേ ഗൗരവം
അപ്പുവണ്ണൻ ബീഫ് ബിരിയാണി, ഞാനും അമ്മുവും ചിക്കൻ ബിരിയാണി.
അങ്ങനെ ഭഗവാനെ പിന്നെ കഴിക്കുന്നില്ലേ?
പിന്നെ വല്യച്ഛനും മീനാക്ഷിയും അമ്മിയും ഊണായിരുന്നു. അങ്ങനെ ആദ്യം ബിരിയാണിയൊക്കെ വന്ന് അപ്പം ഞങ്ങൾ കഴിച്ചില്ല.
ഞങ്ങൾ മൂന്നുപേരും, ഞാനും അമ്മും അപ്പുണ്ണനും ബിരിയാണി, പിള്ളേർ ഊണാണ് പറഞ്ഞത്.
ഞങ്ങൾ വിചാരിച്ച് അവരുടെ ഊണും കൂടെ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന്. പക്ഷെ ഗൈസ് സത്യം പറഞ്ഞാൽ അവർ പറഞ്ഞു ഊണ് കൊള്ളത്തില്ലായിരുന്നു. പക്ഷെ ബിരിയാണി കുഴപ്പമില്ല, നല്ല ബിരിയാണിയായിരുന്നു. അടിപൊളി എന്ന് പറയാനില്ല, നല്ല ബിരിയാണിയായിരുന്നു. ഇപ്പം ചോറിൻ്റെ കറികൾ ചിലതൊന്നും നല്ലതല്ലായിരുന്നെന്ന് പറഞ്ഞ്. പിന്നെ വിശപ്പിന് നമ്മൾ എന്താണേലും കഴിച്ചു പോവും. അങ്ങനെ വേണ്ട ഞാൻ ബിരിയാണിയൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങി. ഞാനെന്നല്ല എല്ലാവരും കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം അവരുടെ ഫുഡും വന്ന് അവരും കഴിച്ച് ഞങ്ങളും കഴിച്ചിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് വീട്ടിലോട്ടിറങ്ങി.
ഗൈസ് ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞു ഇറങ്ങി.
മീനാക്ഷി എന്തെങ്കിലും രണ്ട് മാറ്റി തന്നാൽ സൈഡ് സൈഡ് അച്ഛാ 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 ഒതുങ്ങി.
വയറ് പൊട്ടിയാ?
പൊട്ടിയില്ല, പക്ഷെ നിറഞ്ഞങ്ങ് കഴിക്കാം.
പക്ഷെ എന്റെ നല്ല നിറഞ്ഞ് പൊട്ടി. ഓ, എനിക്കിനി വയ്യ, എനിക്കിനി കിടക്കണം. അമ്മ വയറ് നിറഞ്ഞാടി.
എനിക്കൊരു
ഭയങ്കര
മീര വയറ് നിറഞ്ഞ. ഊ
മുത്ത് മുത്ത് നിങ്ങൾ കാണുന്ന കണക്കുള്ള ഒരു ഫുൾ ബിരിയാണി ഒക്കെ ഒറ്റയ്ക്ക് തിന്ന്
തിന്ന് കാരണം രാവിലെ കഴിക്കാത്തോണ്ട് ഞാൻ ഇന്നങ്ങ് കഴിച്ച്. അമ്മു പകുതി കഴിക്കാതെ വെച്ച്. വയറ് നിറഞ്ഞു. നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അമ്മുക്കതോ ചത്തു. മീനാക്ഷിതാ കിൻഡർ ജോയുടെ ഇതൊട്ടിക്കുന്നു.
പക്ഷെ ആ പഴയ നാരങ്ങ മുട്ടായിയുടെ ടേസ്റ്റ് ഒന്നും ഇല്ലല്ലേ ഇപ്പം?
ഇല്ല.
സക്സസ്.
ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം. ഗൈസ് നമ്മൾ എത്തി, വീട്ടിലെത്തി. ഇനി എല്ലാരും ഡ്രസ്സ് മാറിയിട്ട് വിശ്രമിക്കാൻ പോവുകയാണ്. അമ്മുവൊക്കെ ഇറങ്ങി ഓടി. അവ അമ്മുവിന്റെ പുറത്തൂടെ കിടന്നുറങ്ങുമായിരുന്നു ഞാൻ. ഗൈസ് ദാണ്ട വന്ന് നമ്മൾ ഡ്രസ്സൊക്കെ മാറി. അമ്മ ഡ്രസ്സൊക്കെ മാറി ദാണ്ട എല്ലാരും ഉറങ്ങാൻ പോവാ. ഞങ്ങൾ ഉറങ്ങി എണീച്ചൊരു ആറര ഏഴ് മണിയാകുമ്പോ വീട്ടിലും പോകും തിരിച്ച്. അപ്പൊ ഞങ്ങൾ ഉറങ്ങി എണീച്ചിട്ട് കാണാം. അപ്പൊ ഗൈസ് നമ്മൾ ഉറക്കം എണീച്ച് ചായയൊക്കെ കുടിച്ചിട്ട് ദാണ്ട റെഡിയായി പോവാൻ, വീട്ടിൽ പോവാൻ പോവാ. ഞാനും അമ്മ കൂടെ ഞങ്ങൾ പോവാണ്. വീട്ടിൽ ചെല്ലണം.
ഇവിടെ ആരും ഇല്ല.
അമ്മ വിളിച്ച് ചെല്ലുന്നില്ലേ എന്നും ചോദിച്ച്. മീനാക്ഷി അമ്മയും എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഡേയ് മീനാക്ഷി ഡി, മീനാക്ഷി അങ്ങ് പറഞ്ഞു ഇവിടുന്ന് പോകുന്നും പറഞ്ഞു. അപ്പൊ പിന്നെ എന്തായാലും അങ്ങ് പോവാന്ന് വിചാരിച്ചു.
നമുക്കിവിടെ നിക്കണ്ടാന്ന്.
എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ പോട്ടെ എന്ന് വെച്ചപ്പോൾ ഞാൻ പോ വേഗം ആവട്ടെ
നിക്കാൻ പറഞ്ഞ ആള് നിക്കുവോ അമ്മ?
പോവാൻ പറഞ്ഞ. അതുകൊണ്ട് എന്തായാലും ഇനി നിക്കത്തില്ല.
എന്നാ പോണ്ട,
അല്ല ആദ്യമേ പറഞ്ഞല്ലോ പോവാൻ, അതുകൊണ്ട് നിക്കുന്നില്ല.
വേണ്ട, പോണ്ട.
അല്ല ആദ്യമേ പോവാൻ പറഞ്ഞു. അത്
വല്യച്ഛൻ പോവല്ലേന്ന് പറഞ്ഞിട്ടാ പോയെ.
വല്യച്ഛൻ പോയല്ലേന്നാ പറഞ്ഞെ.
വല്യച്ഛൻ പറഞ്ഞു പോവല്ലും അമ്മ പോട്ട് ഞാൻ സന്ധ്യ വിളിച്ച് പറയാന്ന്.
പക്ഷെ അവക്ക് നിക്കാൻ താല്പര്യമില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലേ.
വല്യച്ഛൻ വന്നിട്ട് പറഞ്ഞിട്ട് പോയി പോവരുതെന്ന് മീനാക്ഷിയുടെ അടുത്ത് മുത്തിന്റെ അടുത്ത് മുത്ത് പോ.
നാല് ദിവസം ഞാൻ ഇവിടെ നിന്ന്, നാല് ദിവസം.
നിനക്ക് രണ്ടു ദിവസം വല്യച്ഛൻ വന്നിപ്പോ ചോദിക്കും ഇന്ന് പോവണ്ടായിരുന്നല്ലോ.
അമ്മ വിളിച്ച് ബഹളം വെച്ചെന്ന്.
എന്താ അമ്മ?
നാളെ വരാം ആശുപത്രി പോയിട്ട്. നാളെ സ്കിന്നിനെ ഡോക്ടറിനെ കാണിച്ചിട്ട് വരാം. Okay bye. ലവളെന്തിയേ എന്തിയേ? ഓ ഇവരാ ഇപ്പൊ ടീംസ് ഗൈസ്.
ഞങ്ങളാ വണ്ട ഞങ്ങളുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറി വന്നതാണ് ഇവള്.
പക്ഷേ ഇന്നലെ നുഴഞ്ഞു കയറി വന്നത് നീയാ അമ്മുക്കുട്ടി.
ആറ് വർഷം ഞങ്ങൾ ഒന്നിച്ച് അടിച്ചു പൊളിച്ച് നിന്നപ്പം ആറാമത്തെ വർഷം ഒരു ശല്യം വന്നു ഞങ്ങളുടെ ഇടയ്ക്ക്.
ആറല്ല അഞ്ച്, അഞ്ച് വർഷം, അഞ്ച് വർഷം
എന്നിട്ടും ഞങ്ങൾ കേറ്റിയില്ല. ഈ ലാസ്റ്റ് ഒരു മൂന്നാല് വർഷം കൊണ്ട് എന്റെ
കേറി നമ്മള്
നീ
സ്ഥാനത്ത് നീ നുഴഞ്ഞു കയറി.
കേറ്റി.
അമ്മുക്കുട്ടി ഔട്ട്, ഞാൻ കേറി.
ഞാനങ്ങനെ ഒന്നും അവക്കകത്തില്ലെന്ന് പറഞ്ഞോട്.
ഇന്നലെ ഇന്നലെ നുഴഞ്ഞേറി വന്ന അമ്മുക്കുട്ടിയാ.
ആ, അതവക്ക് അറിഞ്ഞൂടാ.
ഇന്നലെ വരെ ഞങ്ങൾ അടിപൊളിയായിട്ട് നിന്ന്.
നീ റിക്വസ്റ്റ് ചെയ്ത് വന്നേ.
ആര് റിക്വസ്റ്റ് ചെയ്ത്? അമ്മയടുത്ത് കാല് പിടിച്ചിട്ടാ വന്ന.
കാലൊന്നും പിടിച്ചെന്താ അവള്
അവള് അമ്മയടുത്ത് പറയുന്ന ഗൈസ്, ഇളയ മോളെ അങ്ങ് അഴിച്ചു വിട്ടേക്കുവാണല്ലേ എവിടെയും പോവാൻ, എന്നെ എവിടെയും വിടത്തില്ല എന്നൊക്കെ പറഞ്ഞ്.
സത്യമാണ്.
അപ്പം ആര് റിക്വസ്റ്റ് ചെയ്ത്?
വേറെ വണ്ടിയില് നിന്നെ കൊണ്ട് വണ്ടിയുടെ
കണ്ടാ മീനാക്ഷി, ഇതെന്തോ ജീ ഉടുപ്പും പാന്റും കുപ്പിവളയും ചന്ദനവും. അയ്യേ, യു കെ പോവാൻ പോന്നവളാ.
കുറച്ച് നേരത്തേക്ക് തമിഴത്തി യു കെ യു കെ സ്റ്റൈലായിപ്പോഴേ.
അതാ കുപ്പിവളയും ജീൻസ് ഉടുപ്പും എല്ലാം. Bye Meena.
By Meenakshi, വല്ല കോളും വരികയാണെങ്കിൽ
Meena bye, tata. വരല്ലേ? അപ്പൊ ഗൈസ് നിങ്ങൾ പോവുകയാണ്.
കേട്ടിട്ട്.
ഞാനും അമ്മുക്കുട്ടി. എവിടെ പോകുന്ന അമ്മുക്കുട്ടി? ഗൈസ് ഞാൻ താണ്ട വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറി ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കി വെച്ച് ഫ്രിഡ്ജിൽ. അതിനി എന്നും രാവിലെ കുടിക്കണം എന്നാണ് എൻ്റെ ഒരു പ്ലാൻ. ആ ഡ്രിങ്ക് കുടിച്ചിട്ട് എന്തെങ്കിലും വർക്കിങ് സംഭവം ഏറ്റാൽ ഞാൻ നിങ്ങൾക്ക് കൂടെ അത് പറഞ്ഞു തരും,
എന്തോ ഏക്കാനാ അതിനകത്ത്.
അത് എന്തിന് എന്തുവാന്നുള്ളത്. അപ്പൊ അതാണ്ട് അമ്മ അമ്മയ്ക്കങ്ങ് അമ്മ അമ്മയ്ക്ക് വിഷമമായിരുന്നു ഞാനിവിടെ ഇല്ലാത്ത നാല് ദിവസം. അമ്മയ്ക്കങ്ങ് ബോറാട്ട. അമ്മ എന്നും ഞാൻ ഇവിടെ ഉച്ച
കഴിഞ്ഞ മൂന്ന് വർഷം പോറില്ലായിരുന്നു. ഇന്നലെ ഞാനും കൂടി ഇല്ലാത്തപ്പോഴായിരുന്നു പോറ്.
ആ അല്ലല്ല നീ ജോലിക്ക് പോകുന്ന ദിവസമല്ല, ഉച്ചയ്ക്ക് ഞാൻ എക്സാം കഴിഞ്ഞ് വന്ന് കൂടെ കിടന്ന് ബഹളമൊക്കെയാ. അപ്പൊ അതൊന്നും ഇല്ലാത്തോണ്ട് ബോറായിരുന്നു. ആ സമയമാകുമ്പോ വീഡിയോ കോൾ വരും കേട്ടോ. അല്ലേ അല്ലേ ബോറല്ലായിരുന്നു പറ.
പിന്നെ എനിക്കാരാ മിണ്ടാനും പറയാനും ഒക്കെ.
പിന്നെ എന്തൊരു ആ അമ്മുക്കുട്ടി നമ്മൾ വെയിലത്ത് പോയി കുറേ ടാൻ ആയതുകൊണ്ട് കാപ്പിപ്പൊടിയും തൈരും കൂടെ മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുന്നു.
നാളെ പരിപാടി ഉണ്ടായതുകൊണ്ടാ. അല്ലേ ഞാൻ ഭയങ്കര
പിന്നെ നാളെ കുറച്ച് പരിപാടികളുണ്ട്. സംഭവം എനിക്ക് നാളെ സ്കിൻ ഡോക്ടറിൻ്റെ നാളെ വ്ളോഗ് എടുക്കും.
ആ വ്ലോഗിൽ വരാം.
സ്കിൻ ഡോക്ടറിൻ്റെ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകണം. എനിക്ക് കുറച്ച്
മുത്തിന്റെ കയ്യിലും കാലിലും ഒക്കെ വട്ടച്ചൊറി വരുന്നു.
മുത്തിൻ്റെതായി ഈ മൂക്ക്, മുത്തിന്റെ ഈ മൂക്ക്, മൂക്കങ്ങ് മുറിച്ച് കളയാ.
മൂക്കിൽ ഈ മൂക്കിൻ്റെ ഈ സംഭവം ഈ കുരുപ്പും പിന്നെ എനിക്ക് കുറച്ച് അലർജീസും കാര്യങ്ങളും ദേഹത്ത് കോടി ഈ കൈമുട്ടിലൊക്കെ ഒരുമാതിരി ഇങ്ങനെ വരുന്നത്, ചൊറിയൊന്നും അല്ല പോ.
അലർജി അല്ല, വട്ടച്ചൊറി, വട്ടച്ചൊറി, ചൊറി.
അപ്പൊ അതൊക്കെ കാണിക്കാനായിട്ട് പോകണം. ഗൈസ് എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ ചോദിച്ചവരെല്ലാം അത് ചെയ് നല്ലയാന്ന് പറഞ്ഞ്. പക്ഷെ അമ്മ സമ്മതിക്കണം അത് ചെയ് അത് ചെയ്യണമെങ്കിൽ.
എന്തോ അടുത്ത സ്റ്റെപ്പ് തന്നെയല്ലേ?
ഒന്നുമില്ല, കുത്തിയത്തോളം മതി.
ഗൈസ്, ദാ ഇവിടെ ഒരെണ്ണം കുത്തണം.
ആ
നിങ്ങൾ ആ ഇവിടെ ഒരെണ്ണം കുത്തണം. നിങ്ങൾ കമന്റ് ചെയ്യും, രണ്ട് കാതിൽ കുത്തണം ഒരു കാതിൽ കുത്തണമെന്ന് കമന്റ് ചെയ്ത്.
പിന്നെ
രണ്ട് കാതിൽ കുത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. ഒരു കാ പറയും.
ആരും പറയത്തില്ല.
മെജോറിറ്റി പറഞ്ഞ
ഗൈസ്, എൻ്റെ ആഗ്രഹം എനിക്ക് രണ്ട് കാതിലും കുത്തണമെന്നാ. പക്ഷെ ഒരു കാതിൽ കുത്തിയാലും അത് സ്റ്റൈലായിരിക്കും.
മുത്ത അതാ പപ്പടം കുത്തി ഇങ്ങനെ ഞാനിപ്പോ കുത്തി തരാം.
അമ്മുക്കുട്ടിക്ക് ഇങ്ങനെ പറയുന്നത് കാരണം അമ്മുക്കുട്ടിക്ക് സെക്കൻഡ് സ്റ്റഡ് കുത്തിയാൽ കിലോയിഡ് വരും. അതുകൊണ്ട് അവൾക്ക് അത് പറ്റത്തില്ല. എനിക്കിതാ ഇവിടെ ഒന്നും അല്ല, എനിക്കിതാ ഈ അകത്ത് ഇവിടെ കുത്തണമെന്നാ. ഇവർക്ക്
നിന്റെ വായി രണ്ടും കൂടെ പിടിച്ച് ക്ലിപ്പ് അങ്ങിടാ.
ഇവർക്കൊന്നും വേദന സഹിക്കുന്ന സഹിക്കാൻ ഇഷ്ടമല്ല. ഞാൻ സഹിക്കും, എനിക്ക് കുഴപ്പമില്ല.
ആ വൈൻഡപ്പ് ചെയ് മതി.
ഗൈസ്, എന്തായാലും ഞാൻ കുത്തും, ഇത് ഞാൻ ഉറപ്പായിട്ടും കുത്തും.
വീഡിയോ വൈൻഡപ്പ് ചെയ്യും മക്കളെ. അവരെ ഇത് ബോറടിപ്പിക്കുന്നത്.
അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ.
പുതിയൊരു വീഡിയോ ആയിട്ട്.
ഹോസ്പിറ്റൽ വ്ലോഗുമായി നാളെ വരുന്നതായിരിക്കും. ടാറ്റാ. ടാറ്റാ ഗൈസ്.